ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ടീസർ റിയാക്ഷനാണ്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, Dhyan Sreenivasan Teaser വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. Producer of Bangalore Days, Minnal Murali, RDX, weekend blockbusters. Dhyan.
ഇത്രയും നാൾ ഒരുപാട് ലൊട്ട് ലൊടുക്ക് കേസുകളെല്ലാം ഏറ്റെടുത്ത് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ആട്ടും തുപ്പും കേട്ടു ഞാൻ. പക്ഷെ അവസാനം ഒരു തറമാണ് സിറപ്പാണ് കേസിനെ തേടിയെത്തി.
സിറപ്പാണ് കേസ്.
ഇതിലെല്ലാവരും അറിയണം ഈ ഉജ്ജ്വലൻ ആരാണ്. പക്ഷേ അതിന് എനിക്ക് നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം മതി.
ദാസനും വിജയനും സേതുരാമയ്യർ കുറെ പേരുണ്ടല്ലോ. ബോളിവുഡ് സ്റ്റാർസ് ഒക്കെയാണ്. Weekend cinematic universe. അടിപൊളിയാണല്ലോ സംഭവം. Sophia Paul, BGM. ആഹാ, സംഭവം ഇருக்கு.
എങ്ങനെയുണ്ട്?
Super hero. അത് ധ്യാൻ തന്നെയാണോ?
ഇപ്പൊ കൊള്ളാം.
Dhyan Sreenivasan is ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. കിട്ടു BGM കേട്ടോ.
എടാ മോനെ, അതൊരു കളയടേ.
അത് ധ്യാൻ തന്നെയാണോ? 2025-ലെ പടട്ടാ സംഭവം ഇറക്ക്.
മലയാള സാഹിത്യത്തിലെ ആധുനികതയുടെ പര്യായമാണ് MT sir.
അപ്പോ കിഡു സാധനമാണ് ടീസർ. 2025-ല് സീപ്പർ, സീപ്പർ അല്ല, സൂപ്പർ ഹീറോ. അപ്പൊ നമ്മളെ മിന്നൽ മുരളിക്ക് ശേഷം ഒരു സൂപ്പർ ഹീറോനെ കാണാൻ പറ്റും. കിടു BGM, DOP ഒന്നും പറയാനില്ല. പക്ക എന്റർടൈൻമെന്റ് സാധനം. അത്യാവശ്യം കോമഡി ആയിട്ടുള്ള എല്ലാം ഉണ്ട് സാധനം. സൂപ്പർ ഹീറോ വരുന്നു, നമുക്ക് കാത്തിരിക്കാം. കാരണം ധ്യാൻ ശ്രീനിവാസന്റെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ നമ്മൾ കാത്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷത്തിന് പടത്തിന് ശേഷം അടുത്തൊരു ഹിറ്റ് തന്നെ ഉറപ്പിച്ച്. അപ്പൊ നമ്മൾ ഫസ്റ്റ് FDFS കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് 2025-ലാട്ടോ പടം. വെയിറ്റ് ചെയ്യാം, അപ്ഡേറ്റ്സുകൾ കിട്ടും.